ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കൈപ്പക്കയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പാവക്ക എന്നൊക്കെ പറയും, ഓരോരോ നാട്ടിലും ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു കറി മാത്രം മതി, നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള ഈ ഒരു കറി മാത്രം മതി സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ ഈ ഒരു പാവയ്ക്ക റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാവയ്ക്ക ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗ്രേവി ആയിട്ടുള്ള ചോറിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സൈഡ് ഡിഷായിട്ടുള്ള ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിനൊന്ന് അരിഞ്ഞു കൊടുക്കാം. അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ആ ഉൾഭാഗമുള്ള ആ കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കാം. ഈ ഒരു പാവയ്ക്കയുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരല്പം പോലും കയ്പില്ലാതെയാണ് ഈ ഒരു പാവയ്ക്ക കഴിക്കാൻ പറ്റുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പറയുന്നത് വെച്ചാൽ ഈ ഒരു പാവയ്ക്ക കഴിക്കുമ്പോൾ വല്ലാത്തൊരു കയ്പടിക്കില്ലേ. പക്ഷേ ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരല്പം പോലും കയ്പില്ലാതെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാവയ്ക്ക നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് ആ ഉൾഭാഗത്ത് കുരുകളൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളത്തിലാണ് ഈ ഒരു പാവയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുക്കരുത്. ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ഇതേ ഞാൻ ചെയ്തെടുക്കുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നീളത്തിൽ ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പാവക്ക മുഴുവനായിട്ട് ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു മൂന്നാല് തവണയായിട്ട് ഇതിനൊന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഉപ്പ് രസമൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ ഒന്നോ രണ്ടോ തവണയായിട്ട് ഇതിനൊന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതാ പാവയ്ക്ക മുഴുവനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇനി പാവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പിലൊരു പാന് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തുള്ളത്. ഇതുപോലുള്ള നാടൻ രീതിയിലുള്ള ഈ ഒരു കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വെളിച്ചെണ്ണ എടുക്കാൻ തന്നെ ശ്രദ്ധിക്കാം. അതായത് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ആദ്യം തന്നെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടാണ് ഈ ഒരു റെസിപ്പി, അതായത് ഈ ഒരു കറി ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. ഞാൻ അരിഞ്ഞു വെച്ച ഒരു പാവക്ക മുഴുവനായിട്ടും ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കാരണം നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് ഞാൻ മൂന്നാല് തവണയായിട്ട് തന്നെ ഇത് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാവയ്ക്കൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇത് മാറി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇനി ഇതാ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അതേ സെയിം എണ്ണയിൽ തന്നെ ഞാനിതാ ഇതിലേക്കൊരു അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, അതായത് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ രണ്ട് മീഡിയം സൈസ് രണ്ട് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ചോപ്പ് ചെയ്തതാണ്. അതുകൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഒരുപാടൊന്നും അങ്ങ് വഴന്ന് പോണ്ട, അതിൻ്റെ കളറൊന്നൊന്നും മാറിപ്പോണ്ട. നിങ്ങൾക്ക് ഈ ഒരു വലിയ ഉള്ളി അതായത് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. കളറ് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിനൊക്കെ ഒരു വ്യത്യാസം വരും. ഇനിതാ ഇതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി അതുകൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് തന്നെ ഇത് ഇതിൻ്റെയൊക്കെ ഈ ഒരു മസാലകളൊക്കെ കളറൊക്കെ ഒന്ന് മാറി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ച് പാവയ്ക്കയില്ല, അതായത് ഫ്രൈ ചെയ്തിട്ട് വെച്ച് പാവയ്ക്ക ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊണ്ട് നല്ലൊരു കളറാണ്, കാണുമ്പോൾ തന്നെ നല്ലൊരു കളറല്ലേ. ഇനി വരുന്നത് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ കുറച്ച് പുളി നേരത്തെ തന്നെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നേ, ആ പുളി വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പാവയ്ക്കയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. ഇത് ഇതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. നല്ലൊരു ഗ്രേവി ആയിട്ടാണ് ഞാൻ ഈ ഒരു പാവയ്ക്കയുടെ റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തെളിഞ്ഞ് കാണുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ കൊതിയാന്നല്ല, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പാവയ്ക്ക ഫ്രൈ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു കയ്പ്പ് രസമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, ഈ ഒരു സമയത്ത് തന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.